ഹായ്, ഞാൻ അൻഷിത. എല്ലാവർക്കും Samsaaram TV-യിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ തലേന്ന് നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കുറുമ കിട്ടാറുണ്ട്. അതേ സ്റ്റൈലിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചിക്കൻ കുറുമ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുറുമയിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മൾ 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് 1 കിലോ ചിക്കൻ എടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ട് 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത്, മല്ലിച്ചപ്പ്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് എരിവിനായിട്ട് ഇതിലും പച്ചമുളകും കുരുമുളകും പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു അത്യാവശ്യം എരിവിന് വേണ്ടിയിട്ട് നമുക്കൊരു 4-5 പച്ചമുളക് എടുക്കാം. പിന്നെ ഇതിലോട്ട് വേണ്ടത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലോട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ അരക്കുന്നൊരിതുണ്ട്. അപ്പോൾ അതിലോട്ട് തേങ്ങ എടുക്കാം. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കറി നന്ന കുറുന്നനായിട്ട് വരാനൊക്കെ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും കൂടി അരക്കുന്നുണ്ട്. അത് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ലാസ്റ്റ് വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് കറിവേപ്പിലയും അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കുക്കറിലോട്ട് നമുക്ക് 3 സവാള നീളത്തിൽ അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് ഇതിലോട്ടൊരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതെടുത്താൽ മതി, കാരണം അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഇത് നമ്മൾ സവാളയും ഇതൊന്നും വഴറ്റാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാള ഇതൊക്കെ ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇതിലോട്ട് ഇടുന്നത്. പിന്നെ നമുക്കിതിലോട്ട് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഉപ്പൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5-6 വിസിൽ വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അപ്പോഴേക്കിത് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടാവും. നമുക്കൊരു 5-6 വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതൊരു 5-6 വിസിലായിട്ടുണ്ട്, ഒരു 6 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇതാ നമ്മുടെ സവാള അതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അത് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുമ്പോൾ തന്നെ നന്നായിട്ട് ഇതാവും. നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ ഇനി നമ്മുടെ കുറുമയിലോട്ടുള്ള അടുത്ത പരിപാടിയിലോട്ട് പോവാം. അതിനായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അതേപോലെ പച്ചമുളകൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ മൂപ്പൊക്കെ മാറി ആ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു വഴറ്റിൽ വഴറ്റിയാൽ മതി. കളറ് മാറാനും ബ്രൗൺ ആവാനും നിൽക്കണ്ട. അപ്പം പിന്നെ നമ്മുടെ കുറുമയുടെ കളറും ആകെ മാറും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നത് വഴറ്റി ആ സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടി മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിതിലോട്ട് നമ്മുടെ സവാളയും അതേപോലെ ഉരുളക്കിഴങ്ങും വഴറ്റി വേവിച്ചെടുത്തതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, സവാളയൊക്കെ ഒന്ന് നമുക്ക് വഴറ്റുന്ന പ്രശ്നമൊന്നും ഇതിൽ വരുന്നില്ല. കാരണം കുക്കറിൽ നിന്ന് തന്നെ നന്നായിട്ട് വന്നതുകൊണ്ട് നമ്മൾ സാധാ കറി ഉണ്ടാക്കുന്ന പോലെ ഉള്ളി ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും അതേപോലെ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഈ മിക്സ് ആയതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാരണം ഇതിൽ നമ്മൾ മല്ലിപ്പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ പൗഡർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതിലെ മല്ലിപ്പൊടിയൊക്കെ ഇതിൽ നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക നമ്മൾ. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇതിൽ നന്നായിട്ട് തിള വരുന്നുണ്ട്. ഈ തിള വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നമ്മുടെ എടുത്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ കുറുമ റെഡിയാക്കുന്നത്. ഇനി നമ്മുടെ ഈ ചിക്കൻ നമ്മൾ തേങ്ങാപ്പാലിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു മുറി തേങ്ങയുടെ പാലാണ്. അത്യാവശ്യം നല്ല കുറുന്നനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉള്ളത് തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചിക്കനൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഈ ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ടൈമിൽ സവാള വേവിച്ച സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ ടൈമിൽ ഉപ്പ് പാകമാണോ നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൂടെ നമുക്ക് കറിയിലോട്ട് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അരപ്പിലോട്ട് നമുക്ക് കുറച്ച് വലിയ ജീരകം, അതേപോലെ 2-3 പട്ട, ഒരു 3-4 ഗ്രാമ്പു, ഒരു 5-6 ചെറിയുള്ളി, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത് പേസ്റ്റ് ആവുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ കൂട്ടി അരക്കാം. അപ്പോൾ നമുക്കിതെല്ലാം അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഇവിടെ കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിൽ നമ്മൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർക്കാം. നമുക്ക് നമ്മുടെ തേങ്ങ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തേങ്ങ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യണം. തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം വല്ലാണ്ട് തിളയ്ക്കരുത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകും നമ്മുടെ പച്ചമുളകും മാത്രം ഇതിന് എരിവിന് ചേർക്കുന്നുള്ളൂ. അപ്പോൾ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒരു തിള വന്നാൽ നമുക്ക് നമ്മുടെ കുറുമ ഇവിടുന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് നമ്മുടെ ചിക്കൻ curry ചിക്കൻ കുറുമ ഇതിൽ മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള വറവിടാം. അതിനായിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് വെച്ച് കൊടുക്കാം. കാരണം ഇത് നെയ്യിൽ തന്നെ വറവിടണം, അപ്പോഴാണ് ഇതിന് കുറുമയ്ക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 3-4 ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ സമയം തന്നെ നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കാരണം ഇത് നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ. നെയ്യിൽ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് നേരെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറുമ ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും അപ്പം തന്നെ യൂസ് ചെയ്ത് അതിന് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഒരു 5-10 മിനിറ്റ് അതൊന്ന് വറവൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം യൂസ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുന്നനായി വന്ന് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊറാട്ടയുടെ കൂടെ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. പൊറാട്ടയുടെ കൂടെ അതേ അപ്പം, വെള്ളപ്പം, അതേപോലെ പത്തിരി എല്ലാത്തിൻ്റെ കൂടെ നല്ല കോംബോ ആണ് നമ്മുടെ ഈ ചിക്കൻ കുറുമ. നമ്മുടെ കുറുമ നമുക്ക് നമ്മുടെ പൊറോട്ടയുടെ കൂടെ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊറാട്ടയും ചിക്കൻ കുറുമയുടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ ചിക്കൻ കുറുമ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കുറുമ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളാണ് ഇതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയുന്ന പോലെ തന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യും വേണം, ട്രൈ ചെയ്യും വേണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.